ഇപ്പം എത്ര വയസ്സായി?
എൺപത്തി രണ്ടോളായി.
എൺപത്തിരണ്ട്. എവിടെ ഡെയിലി പോകുന്നത്?
അങ്ങനെയല്ല, പല സ്ഥലത്തും പോകും ഞാൻ. ഞാൻ ഈ ന്യൂമറോളജി എന്ന് പറഞ്ഞൊരു പ്രൊഫഷനാണ് എൻ്റേത്.
ഓ ഓ കൈ നോക്കും അല്ലേ?
കൈനോട്ടമല്ല, കൈനോട്ടം വേറെ.
ആ ആ
ഇത് ന്യൂമറോളജി എന്ന് പറഞ്ഞ ഒരു ഇംഗ്ലീഷ് കാൽക്കുലേഷൻ മറ്റൊക്കെയാണ്.
ഓ, ഞാൻ വിളിച്ചത് എന്താന്നോ, ഇപ്പം ആരോ ഇങ്ങനെ കൈ നോക്കുന്ന ആളെന്നിപ്പോൾ എപ്പോഴോ പറഞ്ഞു എൻ്റെ അടുത്ത്, ആരോ ചോദിച്ചപ്പോൾ.
കൈനോട്ടം എന്ന് പറഞ്ഞാൽ അത് പഴയ കാലത്തൊക്കെ അവരൊക്കെ നമ്മളെ നമ്മൾ കൈനോട്ടക്കാരനായിട്ടിട്ട് കാണുന്നു.
അത് ഇവിടുത്തെ ആൾക്കാർ അതങ്ങനെ പറയുന്നതായിരിക്കും. ഉം.
That's all.
അങ്ങനെ പൊതു ആരോ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ആ കൈ നോക്കുന്ന ആളല്ലേ എന്ന് ചോദിച്ചു.
ആ
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അത് ശരി. ആ ആ പിന്നെ ന്യൂ ന്യൂമറോളജി ആയിട്ട് എവിടെ എല്ലാ സ്ഥലത്തും പോകുന്നുണ്ടോ?
അങ്ങനെ ഓരോ നമ്മൾ ഓരോരുത്തരുടെ ആളുകളൊക്കെ നമ്പറൊക്കെ പിടിക്കുക പിടിക്കുകയൊക്കെ ചെയ്യും നമ്പറിന് വേണ്ടി ചോദിക്കും.
ആ നമ്പറിന് വിളിക്കാം അല്ലേ?
അങ്ങനെ അങ്ങ് പോകുക.
ഓ, അത് ശരി. ഉം, ഉം.
അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന യാതൊരു പരിപാടിയില്ല. അവർ തരുന്നത് വാങ്ങുന്നു. പിന്നെ എന്താ സംഭവിച്ചത്, നമ്മൾ ഈ ചില വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിലും മറ്റേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്താ ചില സംഭാഷണമൊക്കെ വരും. അപ്പോൾ അത് കാണുന്ന ആളുകളൊക്കെ എന്നെ വഴിയിൽ വെച്ച് കാറിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ വിളിച്ച് സംസാരിക്കാൻ വേണ്ടിയൊക്കെ അടുത്തേക്ക് വരും.
ഉം.
ആ ഏ ആ ഈവൺ ആവും ഈവൺ
ഇപ്പോഴും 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 ഇതെടുക്കുന്നുണ്ടോ? വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടോ?
ഈവൺ ഇപ്പോഴും എന്തെങ്കിലുമൊക്കെ വർത്താനൊക്കെ ഞാൻ പറയുന്ന ആളുടെ അടുത്തല്ലേ. ഇപ്പം നിങ്ങൾ ഫോർ എക്സാമ്പിൾ കമാ യൂട്യൂബിലേ യൂട്യൂബ് എടുത്തിട്ടേ അതിലൊന്ന് അടിച്ചു നോക്ക്, അമുദാസൻ അടിച്ചാൽ മതി.
ആ ആ ഉം, ഉം, ഉം.
സോ you will get എല്ലാ പരിപാടിയും എൻ്റെ പരിപാടികളൊക്കെ വരുമായിരിക്കും.
അത് ക- ഓ, അത് ശരി, അത് ശരി.
ആ
ഉം, ഉം. എന്ത് ആ, ഇതൊക്കെ എങ്ങനെ പഠിച്ചതാ?
എങ്ങനെ ഇതൊക്കെ പഠിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിലൊക്കെ മുമ്പേ കലാപരമായിട്ട് വലിയ വാസനകളാണ്.
ഇതൊക്കെ എങ്ങനെ പഠിച്ചതാ? വായിച്ചിട്ടോ? വായന.
അല്പം അല്പം പാടും, അല്പം അഭിനയവും മറ്റു ഇതൊക്കെ ഉണ്ടേ, ഡാൻസും മറ്റു പരിപാടികളൊക്കെ അങ്ങനെയൊക്കെയുള്ള ഒരു മൾട്ടി ആയിട്ടുള്ള ആക്ടിവിറ്റീസിലൊക്കെ ആയിരുന്നു ഞാൻ കുട്ടിക്കാലം മുതലേ.
ഉം, ഉം. ഉം, ഉം, ഉം. ആ, എല്ലാം ഉണ്ടല്ലേ? അത് ശരി ശരി. ഉം, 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 അത് ശരി.
അപ്പം സർക്കസ് പഴയ കാലത്തെ, ഇപ്പോഴല്ലേ ഈ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളുടെ അതിപ്രസരമല്ലേ ഇപ്പോഴല്ലേ വന്നത്.
ഉം, ഉം.
പഴയ കാലത്ത് വിനോദത്തിൻ്റെ മാധ്യമങ്ങൾ വല്ലതും ഉണ്ടായിരുന്നു?
ഉം, ഉം. ഉം, ഉം, ഉം.
ഉണ്ടായില്ലല്ലോ.
ഇല്ല ഇല്ല. ഉം, ഉം.
ആ അപ്പോൾ അന്നത്തെ ആ കാലഘട്ടത്തിലൊക്കെ സർക്കസ് മറ്റു കാര്യങ്ങൾ ഇതൊക്കെ വെക്കുമ്പോൾ ഗ്രാമത്തിൻ്റെ ഓരോ ഉൾഭാഗങ്ങളിലൊക്കെ പരിപാടികൾ നടത്തുമ്പോൾ ആളുകളൊക്കെ വരിക, പിടിക്കുക, കാണുക, ഓക്കെ.
ഉം, അത് ശരി.
അപ്പോൾ അന്നത്തെ കാലഘട്ടം അതാണ്. അപ്പോൾ ജനങ്ങൾക്ക് അന്ന് വിനോദത്തിന് ഒന്നും കാര്യമായ മാധ്യമമൊന്നും ഇല്ലല്ലോ. ഇന്ന് ഒരുപാട് മാധ്യമങ്ങൾ വിനോദത്തിനായി കഴിഞ്ഞു.
അത് ശരി.
<laughs>